ടിപ്പർ ലോറി ഇടിച്ച് മരിച്ച മുഹമ്മദ് ത്വാഹയ്ക്ക് നാട് കണ്ണീരിൽ കുതിർന്ന വിട നൽകി. ഇന്നലെ ചൂളിയാട് ടിപ്പർ ഇടിച്ച് മരണപ്പെട്ട മുഹമ്മദ് ത്വാഹയ്ക്ക് നാട് കണ്ണീരിൽ കുതിർന്ന വിട നൽകി. ഉച്ചയ്ക്ക് 1:45 മണിയോടെ ചൂളിയാടെത്തിയ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ച് കുടുംബാംഗങ്ങളും ബന്ധുക്കളും കണ്ട ശേഷം കുട്ടി പഠിക്കുന്ന മദ്രസയായ നൂറുൽ ഇസ്ലാം മദ്രസയിൽ ഭൗതിക ശരീരം എത്തിച്ചപ്പോൾ ഒരു നോക്ക് കാണാൻ ആയിരങ്ങൾ തടിച്ചുകൂടി. ത്വാഹ പഠിക്കുന്ന ചൂളിയാട് നൂറുൽ ഇസ്ലാം മദ്രസ കോമ്പൗണ്ടിലാണ് പൊതുദർശനത്തിന് വെച്ചത്. DCC president Martin George, Muslim League Kannur ജില്ലാ സെക്രട്ടറി CK Muhammad, Muslim League Taliparamba മണ്ഡലം ജനറൽ സെക്രട്ടറി മുസ്തഫ കൊടപ്പയിൽ, മണ്ഡലം ട്രഷറർ അസൈനാർ മാസ്റ്റർ, കോൺഗ്രസ് നേതാക്കളായ VP Rasheed, Muhammad Blathur, CPM നേതാവ് TK Govindan master, Irikkur block panchayat president Robert George, Kolachery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ മജീദ്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Ramani, CPI മണ്ഡലം നേതാവ് മടവൂർ അബ്ദുൽ ഖാദർ, മുസ്ലിം ലീഗ് മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് TP Muhammad, Congress Malappattam മണ്ഡലം പ്രസിഡന്റ് രാധാകൃഷ്ണൻ, CPM area secretary MC Raghavan തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും എത്തിയിരുന്നു. നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ നടന്ന മയ്യിത്ത് നമസ്കാര ശേഷം പുഴയോരത്തെ പഴയ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി.